പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ച് ഇരുപത്തിനാലിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നമ്മുടെ ശാരീരിക ബലഹീനതകൾ, ആത്മീയ ജീവിതത്തിലെ കുറവുകളെല്ലാം അവൻ സൗഖ്യമാക്കുന്നു. പുതിയ നിയമത്തിലുടനീളം അന്ധനെയും ബധിരനെയും മുടന്തനെയും പിശാചുബാധിതനെല്ലാം സുഖപ്പെടുത്തി ചുറ്റി സഞ്ചരിച്ച യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാലിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവന്റെ മുറിവിനാൽ നാം സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. അതെ, കാലിത്തൊഴുത്തിൽ പിറന്ന യൂദന്മാരുടെ രാജാവ് നമ്മുടെ സൗഖ്യത്തിനായി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ആണിപ്പഴുതുള്ള തന്റെ കരത്താൽ നമ്മുടെ ഓരോരുത്തരെയും ആശ്ലേഷിച്ച് നമ്മുടെ എല്ലാ രോഗങ്ങളും ദുഃഖങ്ങളും വേദനകളും അവൻ സൗഖ്യമാക്കും. സൗഖ്യം ദൈവമക്കളുടെ അവകാശമാണ്. ആയതിനാൽ ഈ സൗഖ്യദായകനായ ഉണ്ണിമിശിഹ നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുവാൻ നമുക്കൊരുങ്ങാം. ഓ എൻ്റെ ഈശോയെ, അങ്ങ് കാലിത്തൊഴുത്തിൽ ജനിച്ചതുപോലെ എൻ്റെ ഹൃദയത്തിലും ജനിക്കണമേ.